പ്രത്യേക സുഗന്ധത്താൽ ശ്രദ്ധേയമായ ഇലകളാണ് വഴനയില അഥവാ ഇടനയില. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അവയ്ക്ക് രുചിയും മണവും ലഭിക്കാൻ വഴനയില ചേർക്കാറുണ്ട്. പാചകത്തിന് മാത്രമല്ല, വീട്ടിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാനും സമ്മർദ്ദം കുറയ്ക്കാനും വഴനയിലയ്ക്ക് സാധിക്കും. മാസാവസാനമാകുമ്പോഴേക്കും പലരുടെയും കയ്യിലെ പണം തീർന്നു പോകാറാണ് പതിവ്. വഴനയിലയ്ക്ക് ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. വഴനയില പേഴ്സിൽ സൂക്ഷിച്ചാൽ മതിയാകും. പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ട്രിക്ക് വളരെ നല്ലതാണ്. വഴനയിലയിൽ ഈ നമ്പർ എഴുതുക. ഇത് ചൊവ്വാഴ്ച ചെയ്യണം. എന്നിട്ട് ആ ഇലയിൽ അല്പം മഞ്ഞൾ പുരട്ടി വാലറ്റിൽ സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്താൽ പണം കുമിഞ്ഞുകൂടും എന്നാണ് പറയപ്പെടുന്നത്.